വയനാട് ഫണ്ട് പിരിച്ചെടുത്ത് അടിച്ചു മാറ്റി പുട്ടടിച്ചു, ഉറപ്പായി. ദേ ഇന്നിപ്പോ KPCC president Sunny ജോസഫിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്.
ഒരു കാര്യം കൂടി, ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ട് പ്രഖ്യാപിച്ചു, ഒരു പദ്ധതി, വീടുകൾ പ്രഖ്യാപിച്ചു. 100 വീടാണ്, അതിലാണ് യൂത്ത് കോൺഗ്രസ് കൂടി ചേരുന്നത്. ഭൂമി ഏറ്റെടുത്തു, എന്നാണ് ഈ പണി ആരംഭിക്കുന്നത്?
അത് കൈകാര്യം ചെയ്ത് വേറെ ആൾക്കാർ. ഞാൻ
ഇല്ല, അത് എല്ലാവരും വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
അതിന്റെ നടപടികൾ മുന്നോട്ട് പോകും.
KPCC.
അതിന്റെ നടപടികൾ ശക്തമായിട്ടുണ്ട്.
കേട്ടല്ലോ, അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒരു വർഷം കഴിഞ്ഞു, അടുത്ത ഒരു മാസം കൂടി കഴിയുന്നു, ഇനിയും ഞങ്ങളിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫണ്ട് എവിടെ, ഫണ്ട് എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് വരും വരും, ഇത് പറഞ്ഞ് പറഞ്ഞ് അടുത്ത വർഷം വരാനുള്ള സമയവും ആകുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ നോക്കണേ. സാധാരണഗതിയിൽ പ്രതിപക്ഷം എങ്ങനെയാണ് ഭരണപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമാകേണ്ടത്? സ്വന്തം നിലയ്ക്ക് ഫണ്ട് പിരിച്ചെടുത്തതിന് ശേഷം ഒരു വീടെങ്കിലും ഇതിനകത്ത് വച്ച് നിങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ആ പ്രവൃത്തി പൂർത്തീകരിച്ചത് കണ്ടോ? ഞങ്ങളാണ് ഭരണപക്ഷത്തായിരുന്നെങ്കിൽ ഇതിനേക്കാൾ നേരത്തെ അതെല്ലാം പൂർത്തീകരിച്ചേനെ എന്നുള്ള ഒരു മാതൃകയെങ്കിലും സൃഷ്ടിക്കണമായിരുന്നു. ഇതിപ്പോ എന്താണ്? ഫണ്ട് എവിടെയെന്ന് ചോദിച്ചാൽ ഫണ്ടില്ല, ആപ്പ് എവിടെയെന്ന് ചോദിച്ചാൽ കാണാനില്ല, സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വീട് എവിടെയെന്ന് ചോദിച്ചാൽ അത് മുന്നോട്ട് പോവുകയാണ്, വരും വരും. ഇതാണിപ്പോൾ പ്രതികരണം. അന്തസ്സായിട്ട് ആ പാവപ്പെട്ടവരുടെ പേരിൽ പണം പിരിച്ചെടുത്ത് മുക്കി എന്നതിന് തെളിവാണ്. കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ പറ്റുന്നില്ല. ജൂലൈ മാസം പറഞ്ഞു ഈ മാസം അവസാനം രാഹുൽ ഗാന്ധി തറക്കല്ലിടുമെന്ന്. ജൂലൈ മാസം കഴിഞ്ഞു, അടുത്തത് ഓഗസ്റ്റ് മാസമായി. എവിടെ വീടെന്ന് പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുമ്പോൾ ആ ഫണ്ടിനെക്കുറിച്ചും വയനാട് വീടിനെക്കുറിച്ചും KPCC president പറയുമെന്ന് പറയും. KPCC പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കും ഒരു ധാരണയുമില്ല. ഫണ്ട് കിട്ടിയവരൊക്കെ അവരുടെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോയി. പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് ദുരിതബാധിതരെ കാണിച്ച് പിരിച്ചെടുത്ത പണം അത് കട്ടുമുടിച്ചു അല്ലെങ്കിൽ മുക്കി എന്നതിന് ഇനി എന്ത് തെളിവാണ് വേണ്ടത്? പറഞ്ഞ വാക്കിന് പഴയ ചാക്കിന് പോലും വിലയില്ലാത്തൊരവസ്ഥയാണ്. ഇതൊക്കെയാണ് കോൺഗ്രസ്സുകാർ. ഇവർ അധികാരത്തിൽ വന്നാൽ മധുര മനോജ്ഞമായിട്ടുള്ള സ്വപ്നങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റുമെന്ന് കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ എന്ന് മാത്രമേ ഇമ്മാതിരി യൂട്ടേണുകൾ കാണുമ്പോൾ ചോദിക്കാനുള്ളൂ. നിങ്ങൾ അടുത്ത അധികാരത്തിൽ വരണമെന്ന് പറയുന്നവർ പ്രതിപക്ഷത്തിരുന്നിട്ട് പോലും പറഞ്ഞ ഒരു കാര്യം ചെയ്യാത്ത, വാക്കു പാലിക്കാത്തവരെയാണോ വേണ്ടത് എന്ന് ചിന്തിച്ചോളൂ. ഇല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ പലതും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നിന്നു പോകുമ്പോഴായിരിക്കും അറിയുന്നത്. അതൊക്കെ നമ്മളന്ന് പലതും പറയും, അതെല്ലാം ഇപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന ചോദ്യം അന്നും കേൾക്കേണ്ടി വരും. ഏതുപോലെ ഈ വീട് പോലെ. ഇവിടെ മാത്രമല്ല, പ്രളയകാലത്ത് 1000 വീട് പ്രഖ്യാപിച്ചു. അതെവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് ഇന്ത്യയിലൊട്ടാകെ ഞങ്ങൾ 1000 വീട് കൊടുത്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ പല കാര്യങ്ങൾ പല സന്ദർഭത്തിൽ അവസരത്തിനൊത്ത് മാറ്റിപ്പറയുകയും അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ കൃത്യമായി ചോദ്യം ചോദിക്കാതെ അവരെ സെറ്റിൽമെന്റ് ചെയ്ത് ഇതിൽ നിന്നൊരു വിഹിതം അവർക്ക് കൂടി കൊടുത്തപ്പോൾ രണ്ടുപേരും സംതൃപ്തരാണ്.
ഇതൊക്കെ കൈരളിയോ ദേശാഭിമാനിയോ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇതുപോലെ എസ്കേപ്പ് അടിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. ഏത് കാലം അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, അതിന് യാതൊരു കുഴപ്പവും വരില്ല. അത് മുന്നോട്ട് പോകുമ്പോൾ നാട്ടുകാർ മറക്കും, നമ്മൾ രക്ഷപ്പെടും. ഇതാണ് ഉദ്ദേശം. അധികാരത്തിലെത്തിയാൽ പിന്നെ ഇതിനെക്കുറിച്ച് മിണ്ടണ്ട. സർക്കാർ ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചത് നമ്മൾ അങ്ങ് ഉദ്ഘാടനം ചെയ്തിട്ട് ഇതാ ഞങ്ങൾ പ്രഖ്യാപിച്ച വീട് തന്നേ എന്നാക്കി അത് സ്വന്തം ലേബലിലാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ദുരുദ്ദേശമെന്ന് വളരെ കൃത്യമായി പറയേണ്ടി വരികയാണ്.